ഒരു സമ്പത്താണ്. കാരണം അതൊരു വ്യക്തിക്ക് ആത്മവിശ്വാസം നൽകുകയും മറ്റുള്ളവരെ സഹായിക്കുവാനും നയിക്കാനും കഴിവ് നൽകുകയും ചെയ്യുന്നു. അറിവ് വ്യക്തിഗത വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യക്തിത്വത്തെ മെച്ചപ്പെടുത്തുകയും എല്ലാവരോടും ബഹുമാനവും നേടാൻ സഹായിക്കുന്നു. നമുക്കറിവുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരോടായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കൊരു ബഹുമാനം കിട്ടും, നമുക്ക് അവരോടൊരു ബഹുമാനം കിട്ടും. അപ്പം നമുക്ക് അറിവ് എന്ന് പറയുന്നൊരു സമ്പത്ത് തന്നെയാണ്. അറിവൊരു വ്യക്തിക്ക് ആത്മവിശ്വാസത്തെ നേടുന്നതോടൊപ്പം തന്നെ സംസാരിക്കാനും ഏത് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും കഴിയും. ആകർഷകമായ വ്യക്തിത്വം രൂപപ്പെടുത്താൻ നമുക്ക് കഴിയുന്നതാണ്. അറിവ് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിവ് നൽകുന്നു. അതുപോലെ തന്നെ വെല്ലുവിളികളെ അതിജീവിക്കാനും നമ്മളെ സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ വ്യക്തിത്വത്തെ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും.